പ്രവാസി വ്യവസായിയായ വി പി മുഹമ്മദ് അലിയെ ഇന്നലെ വൈകുന്നേരമാണ് തോക്കു ചൂണ്ടി ഒരു സംഘം ആളുകൾ തട്ടിക്കൊണ്ടുപോയത്. പിന്നീട് അദ്ദേഹം രക്ഷപ്പെട്ട് പാലക്കാട് വാണിയംകുളത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അദ്ദേഹത്തിന്റെ സഹോദരനാണ് എന്നോടൊപ്പം ഉള്ളത്. എന്താണ് ഇപ്പോൾ മുഹമ്മദ് അലി സാറിന്റെ ഒരു അവസ്ഥ, എന്താണ് ആരോഗ്യാവസ്ഥ?
ശരിക്കും ഞങ്ങൾ ഇന്നലെ രാത്രി മുതൽ അത് കേട്ട സമയത്ത് തന്നെ ഇവിടേക്ക് തിരിച്ചൊരു മണിക്കൂറിനകം ഞങ്ങളിവിടെ എത്തി. നമ്മൾ നേരം പുരലോളം ഇവിടെ സ്റ്റേഷനിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആ ഒരു നമസ്കാരം കഴിഞ്ഞ് ഫജർ നമസ്കാരം കഴിഞ്ഞ സമയത്ത് ഒരു കോള് വന്നു. നമ്മളെ നാട്ടിൽ നിന്നാണ് കോള് വന്നത്. ഒരു മൗലവി ഇങ്ങനെ മൊമാലിനെ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. സത്യത്തിൽ ഞങ്ങൾക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. കാരണം നമ്മളിവിടെ പോലീസ് പറയും തൃശ്ശൂരിൻ്റെ ഭാഗത്തുണ്ട് എന്ന് പറയുമ്പോൾ മണ്ണാർക്കാട് മൊമാലിക്കാനെ കണ്ടു എന്നാണ് പറഞ്ഞത്. അങ്ങനെ ആ ഫോൺ വരുന്ന സമയത്ത് തന്നെ നമ്മളെ ഹോസ്പിറ്റലിലേക്കും മൊമാലിക്ക് ബ്രദർ വിളിച്ചു. അങ്ങനെ നമ്പറുകളൊന്നും പെട്ടെന്ന് കിട്ടാത്തത് കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു. അപ്പോൾ വണ്ടൂരിലെ നിംസ് ഹോസ്പിറ്റലിലേക്ക് വിളിച്ചു.
നിങ്ങളുടെ വണ്ടൂരിലെ ഹോസ്പിറ്റലിലേക്ക്.
ആ വിളിച്ച കോള് വെച്ചിട്ട് ഞങ്ങൾ ഇങ്ങോട്ട് വന്നു. അപ്പോൾ വന്ന് ചോദിക്കുമ്പോൾ പറയണത്, അതായത് ഈ ആളുകൾ ഒരു വീട്ടിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. അവിടുന്ന് അവർ നന്നായി ഉപദ്രവിച്ചിട്ടുണ്ട്, ദേഹം മാസകലം ഉപദ്രവിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇവർ ഫുള്ള് മദ്യപിച്ച സമയത്ത് മദ്യപിച്ച സമയത്ത് പുള്ളി ഇറങ്ങി ഓടിപ്പോന്നതാണ്. അവർ കണ്ടിട്ടില്ല ശരിക്ക്. പിന്നെ പള്ളിയിൽ വന്ന് പിന്നെ ആളുകൾ കണ്ടിട്ടാണ് പിന്നെ ഹോസ്പിറ്റലിലേക്ക് എത്തണത്.
അതായത് ഇന്നലെ ഇപ്പോൾ അദ്ദേഹത്തിന്റെ വാഹനത്തെ പിന്തുടർന്ന് അവിടുന്ന് തോക്ക് ചൂണ്ടി കൊണ്ടുപോയതിന് ശേഷം എന്തൊക്കെ നടന്നു എന്നാ പറഞ്ഞത്?
ഫുള്ളായിട്ട് അവർ മർദ്ദിക്കായിരുന്നു എന്നാണ് പറഞ്ഞത് ഫുള്ളായിട്ട്. പിന്നെ അവർ പറയുന്ന ആ അവർ വാഹനത്തിൽ വെച്ചും പിന്നെ ഈ വീട് ചെറിയൊരു വീട്ടിലേക്ക് കൊണ്ടുവന്ന് അവിടെ വെച്ച് നന്നായി ഉപദ്രവിച്ചു എന്നാണ് പറഞ്ഞത്.
അവരുടെ വാഹനത്തിൽ വെച്ചും ഈ കോതകുർശി, ഒറ്റപ്പാലത്തിന് സമീപമുള്ള കോതകുർശിയിലെ വീട്ടിലായിരുന്നു ഉണ്ടായിരുന്നത് അല്ലേ?
അത് എനിക്ക് ശരിക്കും നമുക്കെന്താ വെച്ചാൽ ഇവിടുത്തെ ഏരിയ കറക്റ്റ് സ്ഥലങ്ങൾ അറിയില്ലല്ലോ.
പള്ളി പത്തംകുളമാണ്.
ഇപ്പോൾ ഈ വണ്ടി ചെയ്ത സ്ഥലം നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല.
വാ പള്ളി വാണിയംകുളം പത്തംകുളം പള്ളി.
അതാണ്. ഓക്കെ.
പിന്നീട് അദ്ദേഹം എത്ര മണിക്കാണ് ഈ സുബൈ നമസ്കാരത്തിന്റെ സമയത്താണ് ഇറങ്ങി ഓടുന്നത് അല്ലേ?
ആ ശരിക്ക് നമസ്കാരം ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ പള്ളിക്കടുത്ത് പള്ളീൻ്റെ പിന്നെ വരാന്തയിൽ എത്തിയിട്ടുണ്ട്.
അപ്പോൾ ഈ കെട്ടിയിട്ടിരുന്നു അദ്ദേഹത്തെ,
കെട്ടിയിട്ട് മർദ്ദിച്ചു എന്നാണ് പറഞ്ഞത്. നന്നായി മർദ്ദിച്ചിട്ടുണ്ട്.
അതായത് ഈ രാത്രി മുഴുവനായി മർദ്ദിച്ചു.
ആ പിന്നീട് അവർ മദ്യപിച്ച സമയത്ത് പുള്ളിക്ക് പിന്നെ അവർക്കൊന്നും ബോധമില്ല എന്നപ്പോൾ പതുക്കെ ഇറങ്ങി ഓടിയതാണ് അവിടുന്ന്.
ഈ ആളുകൾ അറിയുന്ന ആളുകളാണ് ഈ മർദ്ദിച്ച ആളുകൾ?
ഇല്ല എന്നാണ് പറഞ്ഞത്. ഏതാണ് ആൾക്കാർ അങ്ങനെ ആരെയും പരിചയമുള്ള ആൾക്കാരല്ല എന്നാണ് പറഞ്ഞത്.
മെയിൻ കൊട്ടേഷൻ ടീമാണോ?
അതാവാനാണ് സാധ്യത. നമ്മൾ കാണുന്നത് അങ്ങനെയാണ്. അത് പോലീസ് അന്വേഷിച്ച് കണ്ടെത്തട്ടെ.
ഇപ്പോ
പോലീസ് നന്നായി അന്വേഷിക്കുന്നുണ്ട്. വളരെ അലേർട്ടായിട്ടാണ് എല്ലാവരും നന്നായി. കാരണം ഈ ഒരു പരിസരത്തൊന്നും പോയിട്ടില്ലല്ലോ. എന്തായാലും അത് പിന്നെ ഡി ജി പിയും അതേപോലെ ഡി എസ് പിയും എസ് പിയും എല്ലാവരും പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഈ ഒരു ഏരിയയിൽ നിന്ന് തന്നെ അവർ പറഞ്ഞത്.
ഈ ആളൊഴിഞ്ഞ വീട്ടിലെത്തിച്ച് മർദ്ദിക്കായിരുന്നു അല്ലേ?
അതെ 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 അതെ. അപ്പം
ഇപ്പൊ അദ്ദേഹത്തിന് സംസാരിക്കാനും ഇതൊക്കെ കഴിയുന്നുണ്ടല്ലോ അല്ലേ?
സംസാരിക്കാൻ ചെറിയൊരു പ്രയാസമുണ്ട്. ഒരു സർജറി സർജറി വേണ്ടി വരും ഇവിടെ. സർജറിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്.
എന്തൊക്കെയാ പരിക്കുകളാണുള്ളത്?
ദേഹമാസകലം പരിക്കുണ്ട്. കാര്യമായിട്ട് മുഖത്ത് കാര്യമായി പരിക്കുണ്ട്.
ഇതിപ്പോൾ നിരവധി ബിസിനസ്സുകൾ നടത്തുന്ന ആളാണ്. അപ്പോൾ ബിസിനസ്സുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും തർക്കങ്ങളോ പ്രശ്നങ്ങളോ ആണോ?
അല്ല, ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അങ്ങനെ തർക്കങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ജ്യേഷ്ഠനെ സംബന്ധിച്ചിടത്തോളം എല്ലാ ആളുകളായിട്ടും വളരെ സൗഹൃദമായിട്ടാണ് വർഷങ്ങളായിട്ട് കഴിഞ്ഞ. കാരണം സെവൻറ്റി ഈ ഒരു ഫിഫ്റ്റി ഇയറായിട്ട് സൗദി അറേബ്യയിൽ, ഫിഫ്റ്റിക്ക് മുകളിൽ സൗദി അറേബ്യയിലുണ്ട്. അങ്ങനെ പ്രശ്നങ്ങളില്ല. പക്ഷേ ഞങ്ങളൊരു കോളേജുമായി ബന്ധപ്പെട്ട് ഒരു പിന്നെ കേസ് നടക്കുന്നുണ്ട്, സുപ്രീം കോർട്ടിലാണ് അതിൻ്റെ കേസ് നടക്കുന്നത്. അതാണ് ഇവർ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട്. ഒരു പതിനേഴ് സി ആറിൻ്റെ കാര്യം എന്തോ ഇവർ ഈ ക്വട്ടേഷൻ ടീം പറഞ്ഞു എന്നാണ് ജ്യേഷ്ഠൻ പറഞ്ഞത്.
അതായത് മർദ്ദിച്ച ആളുകൾ ഈ നീലഗിരി കോളേജുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു
പറഞ്ഞു എന്നാണ് ജ്യേഷ്ഠൻ പറഞ്ഞത്. അവിടെ ഒരു പതിനേഴ് കോടിയുടെ പ്രശ്നമുണ്ട് എന്നുള്ള രൂപത്തിലാണ് അവർ സംസാരിച്ചതെന്ന് പറഞ്ഞു.
അത് ഈ കോളേജ് എവിടെയാണ്?
നീലഗിരി ആർട്സ് ആൻഡ് സയൻസ് കോളേജാണ് അത്. പിന്നെ വയനാടിൻ്റെ ലാസ്റ്റ് തമിഴ്നാടിൻ്റെ ബോർഡറിലാണ്.
അപ്പോൾ ഇതിൻ്റെ ഈ പാർട്ട്ണർമാരുമായിട്ട് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ? കേസ് നടക്കുന്ന പാർട്ട്ണർമാരുമായിട്ടാണോ?
നേരത്തെ ആ നേരത്തെ ഉണ്ടായിരുന്നതുമായി ബന്ധപ്പെട്ട ആ കേസ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അത് ആരൊക്കെയാ പാർട്ട്ണർമാരാ?
അതിൽ അതിൽ കുറേ ആളുകളുണ്ട്. അപ്പോൾ പിന്നെ ആലുങ്ങൽ മുഹമ്മദാണ് അതിൻ്റെ ചെയർമാൻ, പിന്നെ റാഷിദ് ഗസാലി, അവരൊക്കെയാണ് അതിൻ്റെ ആളുകൾ. വേറെ കുറേ ആളുകളുണ്ട്, എല്ലാവരും പേരുകളൊന്നും എനിക്കറിയില്ല.
ഇപ്പോൾ ഈ സ്വാഭാവികമായിട്ട് കുറേ ആളുകൾ ആണെങ്കിൽ ഈ കൊട്ടേഷൻ ഏൽപ്പിച്ച ആളുകൾ എന്ത് പറഞ്ഞാണ്, ഈ പണം വേണമെന്ന് പറഞ്ഞാണോ മർദ്ദിച്ചത്? എന്ത് പറഞ്ഞാണ് മർദ്ദിച്ചത്?
പുള്ളി പറഞ്ഞത് പിന്നെ വലിയൊരു എമൗണ്ട് ചോദിച്ചു എന്നാണ് പറഞ്ഞത്. അപ്പോൾ പൈസ ചോദിക്കുക എന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും കൊട്ടേഷൻ വന്നതെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഈ പതിനേഴ് ലക്ഷം രൂപ പതിനേഴ് കോടി രൂപ വേണം എന്നാണോ അതോ പണം വേണം എന്നാണോ? എന്താണ്
അല്ല, അവർ ചോദിച്ചത് എത്ര എഴുപത് കോടിയൊക്കെയാണ് ചോദിച്ചതെന്നാണ് പറഞ്ഞത്.
അത്? ആർക്ക് വേണ്ടിയാണ് ഈ കൊട്ടേഷൻ എന്ന് പറഞ്ഞിട്ടില്ല അല്ലേ?
പറഞ്ഞിട്ടില്ല എന്നാണ് മനസ്സിലാക്കുന്നത്, എനിക്കറിയില്ല. അതിന് കാരണം അത്ര പിന്നെ സംസാരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ, അപ്പോൾ നമ്മളിങ്ങനെ സംസാരിക്കുമ്പോൾ കേട്ടതാണ്.
അപ്പോൾ എഴുപത് കോടി രൂപ ആവശ്യപ്പെട്ട് മർദ്ദിച്ചു.
ആ അതെ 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 എഴുപത് കോടി രൂപ ആവശ്യപ്പെട്ട് മർദ്ദിക്കാനുണ്ടായത്. എന്തായാലും പിന്നെ പോലീസ് വളരെ ക്ലിയറായിട്ട് ഈ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഞങ്ങൾ അതിൽ വളരെ സംതൃപ്തരാണ്. കാരണം ഡി ജി പിയും എസ് പി എല്ലാവരും പറഞ്ഞു അടുത്ത സമയം കൊണ്ട് പിടിക്കുമെന്ന്.
ഇപ്പോൾ ഇന്നലെ അദ്ദേഹത്തിന്റെ വാഹനം ഒരുപാട് ദൂരം അങ്ങനെ പിന്തുടർന്നിട്ടുണ്ടോ ഈ ഇന്നോവയിൽ വന്ന ഈ കൊട്ടേഷൻ ഗ്യാങ്?
ആ ക്യാമറ വെച്ച് നോക്കുമ്പോൾ വളരെ ദൂരത്തു നിന്ന് തന്നെ പിന്തുടർന്ന് വന്നിട്ടുണ്ട് എന്നാണ് പോലീസ് നമ്മളോട് പറഞ്ഞത്. ക്യാമറകൾ
അപ്പോൾ ആ ഡ്രൈവർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആ അദ്ദേഹത്തിന്റെ ഈ വി പി മുഹമ്മദ് അലിയുടെ ഡ്രൈവർ ഉണ്ടായിരുന്നല്ലോ, വെൽഫെയർ വാഹനം ഓടിച്ച ആള്, അദ്ദേഹത്തിൽ നിന്ന് എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടുന്നുണ്ടോ?
ആ ആ അല്ല, പുള്ളീനെ പോലീസ് അവിടെ പോലീസ് സ്റ്റേഷനിലാണ് ഉള്ളത്. അതുകൊണ്ട് പിന്നെ ഡ്രൈവറും ഈ ഒരു പെട്ടെന്നൊരു ഷോക്ക് വന്നതുകൊണ്ട് എന്ത് ചെയ്യണം എന്നുള്ളത് അറിയാത്തൊരു ഇതാണ് വന്നത് പുള്ളിക്കെന്ന് പറഞ്ഞ്.
എന്തായാലും ഒരു ഭാഗ്യം കൊണ്ട് രക്ഷപ്പെടുമായിരുന്നു.
അതെ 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 ആ നമ്മളെ സംബന്ധിച്ചിടത്തോളം കാരണം ആൾ ഞങ്ങൾ കാരണം ഒരു പത്ത് പന്ത്രണ്ട് മണിക്കൂറോളം ഞങ്ങൾ ശരിക്ക് ആളെവിടെ എന്നുള്ളത് ഞങ്ങൾക്ക് വല്ലാത്തൊരു ആശങ്കയായിരുന്നു.
ആ
ഇപ്പൊ ഈ പണം വേണമെങ്കിൽ സ്വാഭാവികമായിട്ട് ഒന്നില്ലെങ്കിൽ അദ്ദേഹത്തെ മോചിപ്പിക്കണം, ഇല്ലെങ്കിൽ നിങ്ങൾ ബന്ധുക്കൾ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്യണം. അങ്ങനെ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്തിരുന്നോ? എത്ര പണം വേണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ആരെങ്കിലും ബന്ധുക്കളെ കോണ്ടാക്ട് ചെയ്തിരുന്നോ?
അതെനിക്കറിയില്ല കേട്ടോ, ഇനി എന്തോ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല, പുള്ളിക്കേ അറിയുള്ളൂ.
എന്തായാലും വലിയ ഞെട്ടലുളവാക്കുന്ന ഒരു തട്ടിക്കൊണ്ടുപോകലായിരുന്നു. അതിൽ നിന്ന് അത്ഭുതകരമായി തന്നെയാണ് വി പി മുഹമ്മദ് അലി എന്ന വ്യവസായി രക്ഷപ്പെട്ടത്. ഷിജു ചിറ്റൂരിനൊപ്പം സാജിദ് അജ്മൽ, മീഡിയവൺ, പാലക്കാട്.